ഇപ്പൊ തന്നെ send this video to your പോരാളി. അടുത്ത കാലത്തൊന്നും അവർ ഇത്രയും ചിരിച്ചു കണ്ടിട്ടുണ്ടാവില്ല. കുറച്ച് അടിപൊളി Kitchen finds കാണിച്ചു തരാം. ബൈ the way, പോരാളി തന്നെ ആവണമെന്നൊന്നുമില്ല, പോരാളിനും ആവാം. കിച്ചണും കുക്കിങ്ങും ഒക്കെ ഇഷ്ടപ്പെട്ട ആർക്ക് വേണേലും ഇത് അയച്ചു കൊടുക്കാം. ഐശ്വര്യമായിട്ട് നമുക്ക് നല്ല വലിയ പെട്ടി തന്നെ പൊട്ടിക്കാം. കിച്ചണിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് ഈ പാത്രങ്ങൾ ഒതുക്കി വെക്കുക എന്നുള്ളത്. അത്യാവശ്യം എമർജൻസി യൂസിനുള്ള എല്ലാ പാത്രങ്ങളും ദാ ഈ സാധനത്തിൽ ഒതുങ്ങും. കഴുകിയ പാത്രങ്ങളുടെ ബാക്കി വെള്ളം താഴത്തെ ട്രെയിൽ തന്നെ വന്ന് കിടന്നോളും, അതൊന്നും ഒഴിച്ചു കളഞ്ഞാൽ മതി. ഇപ്പൊ പൊട്ടിക്കുന്ന ഈ ഒരു സാധനമാണ് ഇതിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം. നല്ല ഏസ്തറ്റിക് ആയിട്ടുള്ള ഒരു കത്തി. എന്റെ അമ്മയാണ് ആദ്യമായിട്ട് ഇതേപോലെ ഡിസൈൻ ഒക്കെ ഉള്ള ഒരു കത്തി എനിക്ക് വാങ്ങി തന്നത്. അയ്യോ, ആ സാധനം എന്റെ കൈ കിട്ടിയതിന് ശേഷം ഞാൻ എന്തോരം കുക്ക് ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? ഭംഗി മാത്രം നോക്കണ്ട, നല്ല ഷാർപ്പാണ്. ഇപ്പൊ പൊട്ടിക്കുന്ന സാധനം കിച്ചണിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഒരു ഓയിൽ സ്പ്രേയർ ആണ്. പ്ലാസ്റ്റിക് അല്ല, കുപ്പിയാണ്, കുപ്പി. കുറച്ച് ഓയിൽ മാത്രം യൂസ് ചെയ്യേണ്ട സമയത്തൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ ഈ സാധനം വാങ്ങുമ്പോൾ സ്റ്റീൽ ഡീൽ എന്നൊക്കെ പറയാറില്ലേ? വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ലിറ്ററിന്റെ ആറ് പേസ്റ്റൽ ഭംഗിയുള്ള കുപ്പികൾ. ഫ്രിഡ്ജിലൊക്കെ വെള്ളം നിറച്ച് വെക്കാൻ പറ്റിയ ഐറ്റം. ഈ ഹോൾ വീഡിയോയിലെ ഏറ്റവും ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള സാധനമായിരിക്കും ഇത്. സാധനം ഒരു ഓയിൽ ബ്രഷ് ആണ്, പക്ഷെ എന്ത് ക്യൂട്ടാണ് നോക്ക്. ഇപ്പൊ കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സിന്റെ ലിങ്ക് ദാ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുക്കളയിലെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്ന് പറയുന്ന എല്ലാ സാധനങ്ങളും ഇട്ട് വെക്കാൻ പറ്റിയ ഒരു കണ്ടെയ്നർ ആട്ടോ ഇത്. കുറച്ച് റിച്ച് സെറ്റപ്പ് ഒക്കെ ആണെങ്കിൽ കുറച്ച് കാഷ്യൂസും ബദാംസും പിസ്താസും അങ്ങനെ എന്ത് വേണമെങ്കിൽ ഇട്ട് വെക്കാം. ഇനി കാണിക്കാൻ പോകുന്നത് എന്റെ ഒരു വൈബ് അല്ല, പക്ഷെ അടുക്കളയിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമായിരിക്കും. ഈ ഒരു സാധനം മുകളിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കത്തിയൊക്കെ നല്ല സേഫ് ആയിട്ടിരിക്കും. ബാക്കിയുള്ളവിടെയൊക്കെ നമ്മുടെ സ്പൂണും ഫോക്കും ആ സാധനങ്ങളും വെക്കാം. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തൂക്കിയിടാം. പിന്നെ നമ്മുടെ സ്റ്റൗവും കാൻഡിലും ഒക്കെ ഒരേപോലെ കത്തിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ് ഇലക്ട്രിക് ലൈറ്റർ. ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി. പിന്നെ അടുക്കളയിലെ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ ഒരു കാർട്ട്. മുൻപത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. പിന്നെ Flipkart ഇന്റെ സെയിൽ നടക്കുന്ന ടൈമിൽ ഞാൻ അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചൊരു സാധനമായിരുന്നു ഇത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അമ്പത് രൂപയുടെ സാധനം ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. വേറെ നൂറ് നൂറ്റമ്പത് രൂപയുടെ റേഞ്ചിലുള്ള സാധനം ഞാൻ ലിങ്ക് കൊടുക്കാം. അടുക്കളയിൽ മസ്റ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമാണ് ടിഷ്യൂസ്. അടുക്കളയിൽ ക്ലീനിങ് പരിപാടിക്കൊക്കെ ഞാൻ കൂടുതലും ടിഷ്യൂസ് ആണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ എന്നെ പോലെ കൂടുതൽ ടിഷ്യൂസ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊരു മസ്റ്റ് ആണ്. അപ്പൊ ഇപ്പൊ കാണിച്ച എല്ലാ പ്രോഡക്ട്സിന്റെ ലിങ്ക് ഇതാ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പോരാളീസ് ആണെങ്കിൽ ഇപ്പൊ തന്നെ മക്കൾക്ക് അയച്ചു കൊടുത്തോ, വേഗം സാധനമൊക്കെ വാങ്ങിത്തരാൻ പറഞ്ഞു.